ആ, അമ്മേ. അച്ഛൻ എന്താ നേരം പോയേന്നറിയോ? വണ്ടി കാണുന്നില്ല.
ഇല്ല, വന്നിക്കില്ല.
ഇതെന്താ സംഭവം? ഇത്താത്തിനെ കൊണ്ട് കൊണ്ടതാണോ?
ഏ?
ഇത്താത്തിനെ കൊണ്ട് കൊണ്ടതാണോ?
ആർക്കാന്ന് ഞാൻ അറിയല്ലോ. സന്ധ്യക്ക് വിളിച്ചിന്. എന്തോ വേണോന്ന് ചോദിച്ച് വിളിച്ചിക്ക്. പിന്നെ ഞാൻ ഒന്നും അറിയില്ല. ഒന്നും പിന്നെ വിളിച്ചിക്കൊന്നുമില്ലല്ലോ. ഇന്നോടെന്താ പറഞ്ഞാ പോകുമോ?
എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ഇത്താത്തിനടി പോവെന്ന് പറഞ്ഞിനി.
ഇനി ബേജാറാവൊന്നും വേണ്ട. ആ, അന്ന് അച്ഛനിങ്ങ് വരൂ. അത് ചിലപ്പോൾ ആരോടെയും കൊണ്ടാവും പോയിക്ക്. പിന്നെ
ബേജാറായി ചോദിച്ചല്ല, ഞാൻ കാണേത്ത് ചോദിച്ചതാണ്.
അത് തന്നെ, കാണാത്തത് തന്നെ. അത് ഓട്ടോ ഓടിക്കുന്നല്ലേ, ഇതെല്ലാം സന്ധ്യക്ക് നമ്മ ഇവിടെ വന്ന് നിൽക്കാൻ പറ്റുമോ? വല്ലോടെല്ലാം പോയാലും എവിടെയെങ്കിലും കുറച്ച് ടൗണിലെല്ലാം നിന്നിട്ടുണ്ടാവൂ. പിന്നെ അന്ന് അയ്യ ഇവലെ എല്ലാം വിളി, ഇവലെ എല്ലാവിടെയെല്ലാം പോകുന്നതല്ലേ. അങ്ങനെ പോകുന്നത് എനിക്കെന്തിനാ സങ്കടോ?
സങ്കടായിട്ട് ചോദിച്ചല്ല, ഞാൻ രാത്രി എത്തിയിട്ട് നിങ്ങൾക്ക് ചായയെല്ലാം കുടിക്കണ്ടേ, ഉണ്ടാവില്ല വിശക്കുന്ന്, അങ്ങനെ ചോദിച്ചതാ.
ഓഹോ, എനക്ക് വിശക്കുന്നതിന് ചോദിച്ചതാ?
അതെ.
ആ, എനിക്കിപ്പം തിരിഞ്ഞ് ഇയാളെ ഒന്ന് ഒപ്പര ഒന്നിച്ചാ ചായ കുടിക്കുന്നില്ലേ?
ആ, ഞാൻ കാണണ്ടായിരുന്നു ചായയും ചോറും നിങ്ങൾ ഒന്നിച്ചത് കുടിക്കലുണ്ടെന്ന്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
<laughs> നല്ല മോളന്നെ. അഞ്ഞി അച്ഛനെ കാക്കലില്ല, ഉച്ചക്കെല്ലാം കാക്കൂലേ?
ഉച്ചക്ക് കാക്കും, പിന്നെന്താ സ്റ്റോക്ക് തുറന്ന് ഞാനങ്ങ്
<laughs> സ്റ്റോക്ക് തീർന്നു കഴിഞ്ഞാ പിന്നെ ഓളെ നോക്കണ്ട അല്ലേ?
വേണ്ട.
അപ്പൊ അച്ഛനെ വിളിച്ചോക്കണാ?
വീഡിയോ കോൾ വിളിച്ചോക്ക്.
ആ, എന്നാ വാ, ഇനി അങ്ങ് പതുക്കെ പോയി നോക്കാലോ, വാ. ആത്തിങ്ങനെ ഇരുന്നാൽ കാണുമോ? പോരി, വാ. ഓ ഓ, എന്താ വരുത്ത അന്നേരം കാലിനൊരു പ്രശ്നമില്ല, ഒന്നുമില്ല. അതാ അച്ഛൻ വന്നിക്കോ നോക്കാനുള്ളൂ ഓടുന്ന. എന്താ നേരം വയ്യേ? അങ്ങനെ വരുമ്പം വിളിച്ചാറുണ്ടല്ലോ. വരുമ്പം വിളിച്ചെന്തായാലും വരട്ടെ. ഓ, എത്തിയടോ, അത് ശരി. ആ, നിങ്ങളെന്തേലും ഓണടിക്കാണ്ടിരുന്നേ? ഓക്ക് ഭയങ്കര വിഷമം. ഓള് പിന്നെ നിങ്ങൾ വന്നിക്കില്ലേന്ന് ചോദിച്ച്. ഞാളാകുമ്പോ ഇങ്ങനെ പുറത്തേക്ക് വരുന്നാ, എന്താ എത്താത്തെന്ന് ചോദിച്ചിട്ട്.
അച്ഛൻ ഇപ്പം എത്തിക്കില്ലേ? മോളെന്തിനാ ബേജാറായേ?
വല ഇട്ടിട്ടുള്ള, വല ഇട്ടതായിരിക്കും അല്ലേ?
ആ, വലയിലിട്ട്.
ആ ആ.
കൊണ്ടുപോകാനല്ലേ?
ഓള് ചോദിച്ച് ഇങ്ങനെ ഇവലോട് ഇത്താത്താന്റെ ഏറ്റം പോയതാളി എന്നെല്ലാം ചോദിച്ചിക്ക് എന്നോട്.
പോയിട്ട് വന്നില്ല. നേരം വൈകി.
കുറച്ച് വൈകിക്ക്. ഓള് എന്തെന്നാ കാരണം പറഞ്ഞെന്നിട്ട്?
ബേജാറായി പോയിക്കാ.
അല്ല, എന്തെന്നാ കാരണം പറഞ്ഞേ? നിങ്ങൾ രണ്ടാളും ചായ കുടിക്കുന്നില്ല, നിങ്ങൾക്ക് വിശക്കുന്നുണ്ടാവൂലേ? പിന്നെ അതുകൊണ്ടാണ് ഞാൻ അച്ഛനെ കൊണ്ട് ചോദിച്ചത്. ആ, അല്ലേ അമ്മു?
അതെ.
നിങ്ങൾ രണ്ടാളും ചായ കുടിച്ചിട്ടില്ലേ?
അല്ല, ഞാനും അമ്മു അല്ല. ആരാ അമ്മു? പറഞ്ഞു കൊടുക്ക്.
അച്ഛനും മോളുവാ?
അല്ല, അമ്മു പറ. അച്ഛനും അമ്മയും.
എനിക്ക് പറയുമ്പോ മാത്രം ഓർമ്മ പറ്റൂ.
അച്ഛനും അമ്മയും അല്ലേ?
അച്ഛനും അമ്മയും.
ആ, ഇനിയിപ്പം ഇനി ചിറ്റ വന്നിക്കില്ലല്ലോ?
ഇല്ല.
ചിറ്റ വരാത്ത എനിക്ക് ബേജാറില്ല.
ചിറ്റ 8 മണി വരെ നിൽക്കുന്നില്ല, കുഴപ്പമില്ല.
ഐശ്ശേരി കണ്ടാ, അടക്ക് മോളെ, ഓളിങ്ങ് വരട്ടെ, ഞാൻ പറഞ്ഞു കൊടുക്കാം. ചിറ്റ വരുന്നത് 8:30 വരെ, അത് കുഴപ്പമില്ല. ഓളെ അച്ഛനിങ്ങെത്തായിട്ടുള്ള കുഴപ്പമാ ഓക്ക് വന്ന്. നല്ല ആളാ. അച്ഛനെ കണ്ട് ഇനിയിപ്പോൾ അച്ഛന് കാലും മുണ്ടെല്ലാം കയ്യാലെന്നെല്ലാം മോളെ തൊട്ടുവിടൂ പഞ്ചാരക്കട്ടേനാ.
യെസ്.
ആ, കാലും മുഖമെല്ലാം കഴുകി മേല, കാലും മുഖമെല്ലാം മേല് കഴുകിയിട്ടില്ലേ? കുറേ നേരമായി എന്നോട് ഇങ്ങനെ ചോദിക്കുന്നു ഇല്ലമ്മോ? കുറേ നേരമായി ഇങ്ങനെ പറയുന്നു, അച്ഛൻ എന്താ വരാത്തതെന്ന്. പക്ഷേ ഏ?
നേരം വൈകില്ലാലോ. അച്ഛൻ നേരം വൈകില്ലാലോ ഇങ്ങനെ. സാധാരണ വരുന്നേരം ആയിക്കുള്ളൂ.
ഇല്ലേ, സാധാരണ വരുന്നേരന്നേ ഓള് ചോദിക്കൂല. ഓക്ക് സമയമെല്ലാം കൃത്യമായിട്ട് ഓള് മനസ്സിലാക്കും അച്ഛൻ വരുന്ന ടൈം. എത്ര മണിക്കാ അമ്മു വരുത്ത് പൊതുവേ?
ആ, ഇവിടുന്ന് പോയാല് ഒന്നിക്ക് 7 മണി കഴിഞ്ഞാൽ ചെലപ്പം ഏഴര എന്ന് പറയുന്ന 7:30 ഒക്കെ ആവും. പിന്നെ നമ്മൾ നടക്കാൻ പോയിട്ടുണ്ടെങ്കിൽ 6 വരക്ക് വരും, അല്ലാണ്ട് 5 വരക്ക് വരും.
ഇന്ന് നടന്നിക്കില്ല, അച്ഛനോട് പറഞ്ഞേ നടന്നിക്കില്ല.
ഇല്ല, ഇന്ന് നടന്നിട്ടില്ല. ആ, മഴയാന്ന് പറഞ്ഞ് എന്നെ മടിപ്പിച്ച്.
ഞാൻ പറഞ്ഞിട്ടില്ലേ, ഓളെന്നെയാ പറഞ്ഞ മഴക്കാറാന്ന്, ഇന്ന് മഴ പെയ്യും, നമ്മള് നനയും എന്നെല്ലാം പറഞ്ഞിട്ട് ഇഞ്ഞല്ലേ പറഞ്ഞ എന്നോട്?
ഞാൻ പറഞ്ഞില്ല.
ആ, ഉയ്യന്റെ അമ്മേ. ആ, കള്ളത്തരം പറയുന്നേച്ചാ എന്നോട് പറഞ്ഞു, ഉമ്മക്ക് ഇന്ന് നടക്കുവാനാവൂല, നല്ല മഴക്കാറേനു.
എന്നോട് വന്നേ പറഞ്ഞു, അച്ഛാ മഴ പെയ്തിക്ക്, ഞാൻ കേടാ.
ആ, തന്നെയാ പറയുന്നേ. മഴ പെയ്തിക്കാ ഇന്ന്?
പൊടിഞ്ഞിക്ക്.
ആ, പൊടിയുന്ന്. പൊടിഞ്ഞിക്കൊന്നുമില്ലേ ഇന്ന്?
മോളെന്താ ഇങ്ങനെ പറയുന്നത് എന്നോട്? പൊടിഞ്ഞിക്ക് അച്ഛൻ കാണായിട്ടാ?
അച്ഛൻ കാണാറ്റമ്മോ?
ആയിരിക്കും.
ഇഞ്ചെ ആരെല്ലാം ഉണ്ടാവും കാത്തു നിന്ന് നോക്കി നിൽക്കുന്നു?
ആ, ഗീത, നികേഷ്, ജാനു.
നീ ജാനു എന്ന് പറഞ്ഞാൽ 90 വയസ്സായിട്ടുണ്ട്. അങ്ങനെ തോറിയാ ഇവള് ജാനു എന്ന് വിളിക്കുന്നത്. ഓള് ഓറും ഒന്നിച്ച് പഠിച്ചാലോ.
നീയും ജാനുവേടത്തി ഒന്നിച്ച് പഠിച്ചല്ലേ?
ഞാൻ പഠിച്ചല്ല, അച്ഛന്റെ കൂടെ പഠിച്ച. എന്റെ കൂടെ പഠിച്ചില്ല, അച്ഛന്റെ കൂടെ പഠിച്ചത് എനിക്ക് എന്നോട്.
ആര്?
ഓറ്.
ജാനുവേടത്തിയാ?
ഓരെ കൂടെ ബസ് തന്നെ ബസ് പഠിച്ചു. കൊപ്പര ഉണ്ടോ ഓരെ വിളിക്കല്.
കൊപ്പരയോ?
ആ.
എന്ത് കൊപ്പര?
കൊപ്പരല്ലേ നമ്മളെ പീര, നമ്മളെ തേങ്ങ ആയാലും പീര.
തേങ്ങ എന്ന പീര ഇതെന്നാ പറയുന്നത്?
കൊപ്പര.
ആടോ, എനക്ക് മനസ്സിലായി, കൊപ്പര. ആ.
ആ, അത് അച്ഛനെ.
കൊപ്പരല്ല, ചക്കരയാ, ചക്കര. ചക്കര വറക്കലുണ്ടേനു ഇവിടെ എൻ്റെ അച്ഛൻ്റെ വീട്ടിൽ. എടാ, അതാ.
മറ്റേ അന്നേരം ഓറ് പിന്നെ
ഇന്ന് ശ്രീയ വന്നിക്കില്ല?
രണീഷയാ?
ആ.
രണീഷ വന്നിക്കോന്ന് എനിക്ക് അറിഞ്ഞൂടാ.
നീ കണ്ടിക്കില്ല? ശരി.
എന്തേ, ഫോൺ വിളിക്കണോ?
വേണ്ട, ഞാൻ ചോദിച്ചാ. എന്നാ പിന്നെ അച്ഛൻ വന്ന് സന്തോഷായില്ലേ? എന്നാ ഒരു കൈമുട്ടി ചിരി പാസാക്ക്.
മോൾ. അച്ഛൻ നേരം വൈകി ബേജാറായിക്ക് മോക്ക്. ഏ? അച്ഛൻ്റെ ചക്കര മോക്ക്. ഏ? അച്ഛൻ ബേജാറായി പോയിക്കാ. അച്ഛൻ നേരം വൈകിട്ട്? ഏ?
ഇല്ലേ?
ആ, അച്ഛൻ നേരത്തെ എത്തി അല്ലേ? ഏ? ചായ കുടിക്കാം എന്നാലും നമുക്ക്.
ഇനി അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.
വീണ്ടും കാണാം.
വാ, ചായ കുടിക്കാലോ. ശരി.
ഓ, അവിടെ കട്ടാവുന്നില്ല.